ഹരേ രാമ. ഭഗവാൻ വാൽമീകിയുടെ വചനങ്ങൾ കേട്ട് രാമൻ സീതയെ പ്രേമപൂർവ്വം കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാൻ, അങ്ങയുടെ ഇഷ്ടം പോലെ എല്ലാം നടക്കട്ടെ. അങ്ങയുടെ വാക്ക് സത്യമല്ലാതെ വരുമോ? മുൻപു തന്നെ ദേവകളുടെ മുന്നിൽ വെച്ച് വൈദേഹി പരിശുദ്ധിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ലോകാപവാദത്തെ ഭയപ്പെട്ട് പരിശുദ്ധിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും സീതയെ ഞാൻ ഉപേക്ഷിച്ചതിന് അവിടുന്ന് എന്നോട് ക്ഷമിക്കണമേ. കുശലവന്മാർ എൻ്റെ പുത്രന്മാരാണെന്ന് എനിക്കറിയാം. ഈ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ മധ്യത്തിൽ സീത പരിപാവനയാണെന്ന് തെളിഞ്ഞുവല്ലോ. എല്ലാവർക്കും ആനന്ദമുണ്ടാകട്ടെ. കാവ്യവസ്ത്രമുടുത്ത് അഗ്നി തേജസ്സോടെ സഭാമധ്യത്തിൽ നിന്നിരുന്ന സീത ചുറ്റും കണ്ണോടിച്ചു. കൈകൂപ്പി ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ സുവ്യക്തമായി പറഞ്ഞു, ശ്രീരാമചന്ദ്രനെയല്ലാതെ മറ്റൊരാളെയും ഞാൻ സ്മരിച്ചിട്ടില്ലെങ്കിൽ ഭൂമിദേവി എനിക്കൊരു മാർഗം കാണിച്ചു തരണമേ. മനസാ വാചാ കർമ്മണ ഞാൻ ശ്രീരാമചന്ദ്രന് മാത്രമായി അർപ്പിച്ചവളാണെങ്കിൽ ഭൂമിദേവി എനിക്കൊരു മാർഗം കാണിച്ചു തരണമേ. ശ്രീരാമചന്ദ്രനെ ഒഴിച്ച് മറ്റൊരാളെ ത്രികരണങ്ങളിലും അണച്ചിട്ടില്ലെന്ന എൻ്റെ വാക്ക് സത്യമാണെങ്കിൽ ഭൂമിദേവി എനിക്കൊരു മാർഗം കാണിച്ചു തരണമേ. സീത പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ അത്ഭുതകരമായ ഒരു ദൃശ്യമാണ് അവിടെ കാണാനിടയായത്. ഭൂമിയുടെ ഉള്ളിൽ നിന്നും ദിവ്യരത്നപ്രഭ കൊണ്ട് ശോഭിക്കുന്ന ഒരു സിംഹാസനം ഉയർന്നു വന്നു. സിംഹാസനത്തിൽ ഉപവിഷ്ടയായിരുന്ന ദിവ്യസ്വരൂപിണിയായ ഭൂമിദേവി സീതയെ എടുത്ത് മാറോടണച്ച് സിംഹാസനത്തിലൊപ്പമിരുത്തി. സിംഹാസനം എല്ലാവരും നോക്കി നിൽക്കെ ഭൂമിയുടെ ഉള്ളിലേക്ക് ആണ്ടുപോയി. താപസന്മാരും രാജാക്കന്മാരും പ്രജകളും ഏവരും വിസ്മയപ്പെട്ടു. അവാച്യമായ ചിത്തഭ്രമം എല്ലാവർക്കും അനുഭവപ്പെട്ട പോലെ തോന്നി. രാമന്റെ കണ്ണുകൾ അശ്രുപൂർണങ്ങളായി. മുഖത്ത് ശോകം തളം കെട്ടി നിന്നു. കുറച്ചുനേരം ഇതികർത്തവ്യതാ മൂഢനായിരുന്നു. പിന്നീട് ക്രോധതാപങ്ങളാൽ മഥിക്കപ്പെട്ടുകൊണ്ടിരുന്ന രാമൻ ഇങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞു, എനിക്ക് ജീവിതത്തിൽ വ്യഥകളേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇത്രയും കടുത്തൊരു വ്യഥ മുൻപുണ്ടായിട്ടില്ല. എൻ്റെ കൺമുന്നിൽ വെച്ചാണല്ലോ ജാനകി മറഞ്ഞത്. കടൽ കടന്നു ചെന്ന് ലങ്കയിലെത്തി രാക്ഷസവീരനായകനെ വധിച്ച് ജാനകിയെ ഇങ്ങോട്ടെത്തിച്ചവനാണ് ഞാൻ. അങ്ങനത്തെ എനിക്ക് ഭൂമിയിൽ നിന്ന് സീതയെ തിരിച്ചു കൊണ്ടുവരാനാകും അല്ലയോ ഭൂമിദേവി? എൻ്റെ സീതയെ എനിക്ക് തിരിച്ചു തന്നേക്കൂ. ഇല്ലെങ്കിൽ എൻ്റെ ക്രോധം കാണേണ്ടി വരും ഭൂമിദേവിക്ക്. എന്നെ അറിയാമല്ലോ, എൻ്റെ ഭാര്യാമാതാവാണ് അങ്ങ്. യാഗനിർവഹണത്തിനായി നിലമുഴുതപ്പോൾ ജനക മഹാരാജാവിന് സീതയെ നൽകിയത് അങ്ങ് തന്നെയല്ലേ? ആ ജാനകിയെ തിരിച്ചു തന്നേക്കൂ ഭൂമിദേവി. അല്ലെങ്കിൽ എന്നെയും ഭൂമിദേവി അവളോടൊപ്പം കൊണ്ടുപോകൂ. പാതാളത്തിലായാലും വേണ്ടില്ല, സ്വർഗത്തിലായാലും വേണ്ടില്ല, ഞാൻ അവളോടൊന്നിച്ച് ജീവിച്ചു കൊള്ളാം. അവൾ മറഞ്ഞതുകൊണ്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ഭൂമിദേവി, എടുത്തുകൊണ്ടുപോയ മൈഥിലിയെ അങ്ങനെ തന്നെ തിരിച്ചു തരാതിരുന്നാൽ എൻ്റെ ഭാവം മാറും. കാടും മേടും നിറഞ്ഞ ഈ ഭൂമിയെ ഞാൻ മുടിച്ചു കളയും. ഇക്കാണായ ഭൂമിയെല്ലാം ഞാൻ വെള്ളത്താൽ മുക്കും. രുഷ്ടനായ രാമൻ സംഹാരരൂപിയായി മാറി.
ജഗത്താകെ വിറകൊണ്ടു. എന്തും സംഭവിക്കാമെന്ന് ഏവരും കരുതി. ആ സന്ദർഭത്തിൽ ദേവന്മാരാൽ പരിസേവിതനായ ബ്രഹ്മാവ് രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താണിത്? രാമൻ ദുഃഖിക്കുകയോ? അങ്ങയുടെ യഥാർത്ഥ സ്വത്വത്തെക്കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. തീർത്തും നിർദോഷയായ പതിവ്രതാരത്നമായ സീത നാഗലോകത്തിൽ സസുഖം വഹിക്കുന്നു. സ്വന്തമായി നേടിയിരുന്ന തപോബലം അത്രയ്ക്ക് മാത്രമുണ്ട് സീതയ്ക്ക്. സ്വർഗത്തിൽ വെച്ച് വീണ്ടും അങ്ങേക്ക് സീതയോടുകൂടി ചേരാമല്ലോ. അതുകൊണ്ട് അങ്ങ് ക്രോധത്തെ അടക്കി ശാന്തനാവുക. രാമൻ മെല്ലെ മെല്ലെ സമചിത്തത കൈവരിച്ചു. ബ്രഹ്മാവും ദേവഗണങ്ങളും വാനിൽ മറഞ്ഞു. രാമൻ വാൽമീകിയോട് പറഞ്ഞു, ഋഷേ, നാളെ മുതൽക്ക് രാമായണത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ തുടർന്ന് കേൾക്കാം. അങ്ങനെ സദസ്സു പിരിഞ്ഞു. സീതയെ ഓർത്ത് ദുഃഖാകുലനായി രാമൻ ഉറക്കമില്ലാത്ത രാത്രികൾ കഴിച്ചു. പിറ്റേന്ന് കാലത്ത് സദസ്സ് ആരംഭിച്ചു. രാമന്റെ ഭാവിയെക്കുറിച്ച് ഉപപാദിക്കുന്ന ഭവിഷ്യൽ കഥയായ ഉത്തരകാവ്യത്തെയും കുശലവന്മാർ ആലപിക്കാൻ തുടങ്ങി. രാമന്റെ യാഗം മംഗളകരമായി പര്യവസാനിച്ചു. രാമന് സീതയില്ലാത്ത അയോധ്യ ശൂന്യമായതുപോലെ തോന്നി. ദുഃഖവിവശനായ രാമൻ കഠിനമായ അസ്വസ്ഥതയോടെ നാളുകൾ കഴിച്ചു. വാനരന്മാരെയും രാക്ഷസന്മാരെയും അർഹിക്കുന്ന ആദരവോടും പാരിതോഷികങ്ങളോടും കൂടി അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചയച്ചു. സഹോദരന്മാരുമൊത്ത് നൈമിഷാരണ്യത്തിൽ നിന്നും രാമൻ അയോധ്യയിലെത്തിച്ചേർന്നു. സീതയല്ലാതെ മറ്റൊരു സ്ത്രീക്ക് രാമന്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. യജ്ഞങ്ങളിൽ സപത്നീകനായി ചെയ്യേണ്ട ക്രിയകൾക്ക് സീതയുടെ ഒരു സ്വർണ്ണ പ്രതിമയാണ് തൻ്റെ ചാരത്ത് വെച്ചത്. എത്രയോ അശ്വമേധങ്ങൾ കഴിച്ചു, മറ്റ് യാഗങ്ങളും. അപ്പോഴും പത്നിയുടെ സ്ഥാനത്ത് കനകപ്രതിമയായിരുന്നു. രാമന്റെ ഭരണകാലം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും കാലമായിരുന്നു. വേണ്ട കാലത്ത് മഴ പെയ്തു. അകാല മൃത്യു രാജ്യത്തെവിടെയുമില്ല. രോഗങ്ങളോ മറ്റു ദുരിതങ്ങളോ ഇല്ല. കൗസല്യ മാതാവ് പുത്രന്മാരുടെയും പൗത്രന്മാരുടെയും സ്നേഹപൂർവമായ പരിചരണങ്ങൾ ഏറ്റുകൊണ്ട് അനായാസമായി കാലയവനികക്കുള്ളിൽ തിരോധാനം ചെയ്തു. സുമിത്രയും കൈകേയിയും യഥാകാലം ജ്യേഷ്ഠത്തെ അനുഗമിച്ചു. അവർ മൂന്ന് പേരും സ്വർഗത്തിൽ ദശരഥ മഹാരാജാവിനോടൊപ്പം സസുഖം വാണു. കേകയ രാജാവായ യുധാജിത്ത് അന്നൊരു നാളിൽ അങ്കിരസിന്റെ പുത്രനും തൻ്റെ കുലഗുരുവായ വർഗ്യനെ രാമന്റെ സന്നിധിയിലേക്ക് അയക്കുകയുണ്ടായി. പതിനായിരം ലക്ഷണമൊത്ത കുതിരകളും എത്രയോ രത്നങ്ങളും കമ്പിളികളും ആഭരണങ്ങളുമെല്ലാം രാജാവ് രാമന് ഉപഹാരമായി കൊടുത്തിരുന്നു. രാമൻ അനുജനോടുകൂടി ഗാർഗ്യനെ അർഘപാദ്യാദികളാൽ വിനയപൂർവ്വം എതിരേറ്റ് പൂജിച്ചു. ഉത്തമാസനത്തിൽ ബ്രഹ്മർഷി ഗാർഗ്യനെ ഇരുത്തിക്കൊണ്ട് കുശലങ്ങളെല്ലാം അന്വേഷിച്ചു കഴിഞ്ഞതിന് ശേഷം രാമൻ ഋഷിയുടെ ആഗമനോദ്ദേശം ആരാഞ്ഞു. ഋഷി പറഞ്ഞു, രാമ, കേകയ രാജാവായ അങ്ങയുടെ അമ്മാവൻ യുധാജിത്ത് പറഞ്ഞയച്ച കാര്യം കേട്ടാലും സിന്ധു നദിയുടെ തീരത്ത് ഇരുഭാഗങ്ങളിലുമായി നന്മയേറിയതും ഫലമൂലങ്ങൾ നിറഞ്ഞതുമായൊരു ഗന്ധർവാരണ്യമുണ്ട്. ശൈലൂഷപുത്രന്മാരായ മൂന്ന് കോടി ഗന്ധർവന്മാർ ആ പ്രദേശത്ത് എല്ലാ ആയുധങ്ങളോടും കൂടി യുദ്ധത്തിന് തയ്യാറെടുത്തു നിൽക്കുകയാണ്. ആ ഗന്ധർവസേനയെ തോൽപ്പിച്ച് മഹാബാഹുവായ അങ്ങ് രണ്ട് നഗരങ്ങൾ സ്ഥാപിച്ചാലും ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിലുള്ളതാണ് ആ പ്രദേശം. അതിശോഭനമായ പ്രദേശവുമാണത്. ഗർഗന്റെ വാക്കുകൾ കേട്ട് അങ്ങനെയാകട്ടെ എന്ന് സമ്മതിച്ച് രാമൻ ഭരതനെ നോക്കി പ്രകടമായ ആഹ്ലാദത്തോടെ ഭരതപുത്രന്മാരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മഹാമുനെ, ഈ നിൽക്കുന്ന ഭരതകുമാരന്മാർ തക്ഷനും പുഷ്കലനും ആ നാടുകൾ ഭരിക്കും. ധർമ്മനിരതരായ ഇവർ അമ്മാവന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ നഗരങ്ങളിൽ വസിക്കട്ടെ. ഈ ഉണ്ണികൾക്കായി ഭരതൻ ഗന്ധർവന്മാരെ ജയിച്ച് രണ്ടു നഗരങ്ങളും സ്ഥാപിക്കും. തുടർന്ന് ഘോരയുദ്ധം നടന്നു. ഭരതസൈന്യവും ഗന്ധർവ സൈന്യവും. ശത്രുനിഗ്രഹത്തിന് ശേഷം ഭരതൻ രണ്ടു നഗരികൾ സ്ഥാപിച്ചു. തക്ഷനായി തക്ഷശിലയും പുഷ്കലനായി പുഷ്കലാവതവും നൽകി. ഒരു നാൾ രാമൻ പെട്ടെന്ന് അനുജന്മാരോട് ഇങ്ങനെ പറഞ്ഞു, ലക്ഷ്മണ, നിന്റെ മക്കളായ അംഗദനും ചന്ദ്രകേതുവും വിജ്ഞാനശാലികളും പരാക്രമികളുമാണ്. അവരെ അനുയോജ്യമായ രണ്ടു രാജ്യങ്ങളിൽ രാജാക്കന്മാരായി വാഴിക്കണം. ഭരതൻ പെട്ടെന്ന് പറഞ്ഞു, കാരുപഥമെന്ന രമണീയമായ ഭൂഭാഗം അംഗദനും അതുപോലെ തന്നെയുള്ള ചന്ദ്രകാന്തം എന്ന രാജ്യം ചന്ദ്രകേതുവിനും നൽകാവുന്നതാണ്. രാമന് സമ്മതമായി. രണ്ടുപേരെയും സിംഹാസനത്തിലിരുത്തി അഭിഷേകം ചെയ്തു. പടിഞ്ഞാറ് ഭാഗത്ത് അംഗദനെയും വടക്കുഭാഗത്ത് ചന്ദ്രകേതുവിനെയും യാത്രയയച്ചു. അംഗദന്റെ കൂടെ ലക്ഷ്മണനും ചന്ദ്രകേതുവിന്റെ കൂടെ ഭരതനും സഹായത്തിനായി പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ധർമ്മനിരതനായി രാമൻ രാജ്യം വാണുകൊണ്ടിരിക്കവേ ഒരു ദിവസം യമധർമ്മരാജാവ് രാമനെ കാണാനെത്തി. മുനിയുടെ വേഷം ധരിച്ചാണ് ധർമ്മരാജാവ് വന്നിരുന്നത്. അർഘ്യപാദ്യ മധുപർക്കങ്ങളാൽ മുനിയെ സ്വീകരിച്ച ശേഷം മഹാനായ ഋഷിയുടെ ആഗമനോദ്ദേശം എന്താണെന്ന് വിനയപൂർവ്വം ആരാഞ്ഞു. യതിവര്യൻ പറഞ്ഞു, സന്ദേശം ഗൂഢമായി പറയേണ്ടതാണ്. അതിനാൽ ആദ്യമേ തന്നെ മുൻകരുതലായി ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നാം രഹസ്യമായി സംസാരിക്കുന്ന ഈ സ്ഥലത്തേക്ക് ആരും കടന്നു വരാൻ പാടില്ല എന്നുറപ്പിക്കണം. വല്ലവരും പ്രവേശിക്കുകയാണെങ്കിൽ ആരായാലും ഉടൻ വധിക്കപ്പെടണം എന്നാണ് ഋഷി നിർദ്ദേശം. രാമൻ സമ്മതിച്ചു. ലക്ഷ്മണനെ ചട്ടം കെട്ടി, കുമാര ലക്ഷ്മണ, നീ തന്നെ വേണം ഗോപുരദ്വാരത്തിൽ നിൽക്കാൻ. കാവൽക്കാരെ പറഞ്ഞയച്ചുകൊള്ളൂ. ഞാനും മുനീന്ദ്രനും തമ്മിൽ രഹസ്യമായി സംസാരിക്കുകയാണ്. അതിനിടയ്ക്ക് ആര് പ്രവേശിച്ചാലും അവൻ വധിക്കപ്പെടും. ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് ലക്ഷ്മണൻ ഗോപുരദ്വാരത്തിൽ കാവൽ നിന്നു. അതിനുശേഷം രാമൻ മുനിസത്തമനോട് അന്വേഷിച്ചു, മഹാമുനെ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ആരാണ് അങ്ങയെ ഇങ്ങോട്ടേക്ക് അയച്ചത്? എല്ലാം വ്യക്തമായി പറയൂ.
മാമുനി പറഞ്ഞു തുടങ്ങി. ദേവേന്ദ്രനായ പ്രഭു, ബ്രഹ്മപിതാമഹനാണ് എന്നെ ഇങ്ങോട്ടയച്ചത്. ഞാൻ അന്തകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യമൻ. അങ്ങ് ഭൂമിയിൽ രാവണ നിഗ്രഹത്തിനായി മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിൽ അവതരിച്ചു. പതിനോരായിരം സംവത്സരം രാജാതിരാജനായി വാണരുളി. അങ്ങയുടെ നിർദ്ദേശമനുസരിച്ചു തന്നെ വിധിച്ച അങ്ങയുടെ മനുഷ്യായുസ് അവസാനിച്ചിരിക്കുന്നു. രാമൻ സംപ്രീതനായി പറഞ്ഞു, ബ്രഹ്മദേവന്റെ വാക്കുകൾ എനിക്ക് വളരെ പ്രിയങ്കരമായി. അങ്ങയെ തന്നെ എൻ്റെ സവിധത്തിലേക്ക് അയച്ചത് പ്രത്യേകിച്ചും സന്തോഷമായി. അങ്ങേക്ക് നന്മ വരട്ടെ. ഞാൻ തിരിച്ചു വരുവാൻ സന്നദ്ധനായി കഴിഞ്ഞു. ഈ വിവരം ബ്രഹ്മദേവനെ അറിയിച്ചുകൊള്ളൂ. ആ സന്ദർഭത്തിലാണ് ശ്രീരാമചന്ദ്രനെ കാണാൻ ദുർവാസാവ് മഹർഷി അയോധ്യയിലെത്തുന്നത്. ഗോപുരവാതിൽക്കലെത്തിയ ദുർവാസാവിനെ ലക്ഷ്മണൻ തടയുന്നു. ഉടൻ തന്നെ രാമനെ കാണണമെന്ന് ശഠിച്ച ദുർവാസാവിൻ്റെ വാക്കുകളെ അനുസരിക്കാതിരിക്കാൻ ലക്ഷ്മണന് കഴിഞ്ഞില്ല. രണ്ടും കൽപ്പിച്ച് ലക്ഷ്മണൻ യമധർമ്മരാജാവും ശ്രീരാമചന്ദ്രനും ഇരിക്കുന്ന മുറിയിലേക്ക് പ്രവേശിച്ചു. ദുർവാസാവ് വന്നിരിക്കുന്നുവെന്നും അടിയന്തരമായി രാമചന്ദ്രനെ കാണണമെന്നും ലക്ഷ്മണൻ അവിടെ ഉണർത്തിച്ചു. യമധർമ്മരാജാവും രാമനെ കണ്ട ശേഷം ദുർവാസാവും മടങ്ങി. ബ്രഹ്മർഷി പോയി കഴിഞ്ഞപ്പോഴേക്കും രാമന്റെ ചെവികളിൽ അന്തകന്റെ വാക്കുകൾ മാറ്റൊലി കണ്ടു. അന്തകന് താൻ കൊടുത്ത വാക്ക് രാമന്റെ മനസ്സിനെ നീറ്റി. അന്തകനുമായി സംസാരിക്കുമ്പോൾ കടന്നു വന്ന ലക്ഷ്മണകുമാരനെ കുറിച്ച് ഓർത്ത് രാമന്റെ ഉള്ളിൽ ദുഃഖാഗ്നി ആളിക്കത്തുകയായിരുന്നു. ഏട്ടാ, എന്നെക്കുറിച്ചോർത്ത് അങ്ങ് ദുഃഖിക്കരുത്. അങ്ങ് എന്നെ പരിത്യജിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വാക്കുമാറുന്നവൻ നരകത്തിലാണ് പോവുക. അങ്ങേക്കൊരിക്കലും ദുഷ്കീർത്തി ഉണ്ടാകരുതേ. ധർമ്മവ്രതത്തിൽ നിന്ന് അങ്ങ് വ്യതിചലിക്കരുതേ, ലക്ഷ്മണൻ കേണപേക്ഷിച്ചു. അനുജന്റെ വാക്കുകൾ രാമനെ ദുഃഖത്തിലാഴ്ത്തി. രാമൻ അമാത്യന്മാരെയും മുനിശ്രേഷ്ഠന്മാരെയും വരുത്തി നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചു. സദസ്സാകെ പകച്ചിരുന്നു. തെല്ലു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഭഗവാൻ വസിഷ്ഠൻ പറഞ്ഞു, രാമ, ഇതെല്ലാം ഞാൻ മുമ്പേ കണ്ടു കഴിഞ്ഞതാണ്. അങ്ങയുടെ സ്വർഗാരോഹണത്തിൻ്റെയും ലക്ഷ്മണ വിയോഗത്തിൻ്റെയും സമയമായി. അനുജനെ പരിത്യജിക്കൂ. അമിത ബലവാനാണ് കാലം. കാലത്തിൻ്റെ പടിയിൽ നിന്ന് കുതറി രക്ഷപ്പെടാൻ ആർക്കും കഴിയുകയില്ല. അങ്ങയുടെ വാക്ക് വൃഥാവാകരുത്. പ്രതിജ്ഞാഭംഗം ധർമ്മഭ്രംശമാണ്. ധർമ്മം ക്ഷയിച്ചാൽ ചരാചരങ്ങളോടെ മൂന്ന് ലോകവും ദേവന്മാരും ഋഷിമാരും എല്ലാം നശിക്കും. ലോകസംരക്ഷണത്തിനായി അങ്ങ് സൗമിത്രിയെ ഉപേക്ഷിച്ചാലും. കഠിന ദുഃഖമാർന്നെങ്കിലും സുസ്പഷ്ടങ്ങളായ അക്ഷരങ്ങളിൽ ദൃഢസ്വരത്തിൽ രാമൻ പറഞ്ഞു, ഹേ സൗമിത്രേ, കുമാര, ലക്ഷ്മണ, ഞാൻ നിന്നെ പരിത്യജിക്കുന്നു.
വധത്തിന് തുല്യമാണ് പരിത്യജിക്കൽ. സജ്ജനങ്ങൾക്ക് ഇവ രണ്ടും തുല്യം തന്നെ. ഉഗ്രമായ വിധി കൽപ്പിച്ചു കഴിഞ്ഞു രാമൻ. ലക്ഷ്മണന്റെ വിശാലങ്ങളായ നേത്രങ്ങൾ കണ്ണുനീർ തടാകങ്ങളായി. സ്വന്തം വീട്ടിൽ കയറാതെ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാതെ സരയൂ നദിയുടെ തീരത്തിലേക്ക് ലക്ഷ്മണൻ നടന്നെത്തി. സരയൂ നദീ തീരത്ത് ലക്ഷ്മണൻ പ്രാണവായുവിനെ നിരോധിച്ച് ശ്വാസമടക്കി നിന്നു. സ്വർഗത്തിൽ നിന്ന് ലക്ഷ്മണന്റെ ശിരസിൽ നിന്ന് ആശിസുകൾ വർഷിച്ചുകൊണ്ടിരുന്നു. അനേകമനേകം ആളുകൾ നോക്കി നിൽക്കവേ ലക്ഷ്മണ ശരീരം ആരും കാണാതെ അപ്രത്യക്ഷമായി. ലക്ഷ്മണനെ പരിത്യജിച്ചതിനു ശേഷം രാമന് അയോധ്യയിൽ വസിക്കാൻ കഴിയാതെയായി. ലക്ഷ്മണനില്ലാത്ത അയോധ്യ രാമനെ സംബന്ധിച്ചിടത്തോളം ശൂന്യമായിരുന്നു. ദുഃഖത്താൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരുന്ന രാമൻ പുരോഹിതന്മാരെയും മന്ത്രിമാരെയും പൗരപ്രമുഖന്മാരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് പറഞ്ഞു, ധർമ്മവ്രതനായ ഭരതനെ ഇന്നു തന്നെ അഭിഷേകം കഴിക്കുക. അയോധ്യയിൽ ഭരതനെ വാഴിച്ച് ഞാൻ കാട്ടിലേക്ക് പോകുന്നു. അതിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുക്കുവിൻ. ലക്ഷ്മണന്റെ വഴി ഞാനും പിന്തുടരുകയാണ്. രാമന്റെ വാക്കുകൾ കേട്ടതോടെ സദസ്സാകെ ശോകമൂകമായി. കൂടിയിരുന്നവരുടെ എല്ലാവരുടെയും പ്രാണൻ തന്നെ നഷ്ടപ്പെട്ടു പോയതുപോലെ തോന്നി. ഭരതൻ അല്പനേരം ബോധം കെട്ടവനെ പോലെയായി. രാജാധിപത്യത്തോട് കഠിനമായ വെറുപ്പാണ് ഭരതന് തോന്നിയത്. ഇടറുന്ന തൊണ്ടയോടെ തപ്പിത്തടഞ്ഞ അക്ഷരങ്ങളിൽ ഭരതൻ ഇങ്ങനെ പറഞ്ഞു, പ്രഭോ, ഞാനൊരു സത്യം ബോധിപ്പിക്കട്ടെ. ജ്യേഷ്ഠനില്ലാത്ത രാജ്യമോ സ്വർഗം തന്നെയോ ഈ ഭരതന് വേണ്ട. ഇവിടെ കുശലവന്മാരെ രാജാക്കന്മാരായി വാഴിക്കുക. കോസലത്തിന്റെ തെക്കുഭാഗത്ത് കുശനും വടക്കുഭാഗത്ത് ലവനും രാജാക്കന്മാരാകട്ടെ. ദൂതന്മാർ വേഗത്തിൽ പോയി ശത്രുഘ്നനെ നമ്മുടെ പ്രയാണത്തിന്റെ വിവരം അറിയിക്കട്ടെ. അഴലിലാണ്ട് ബോധം കെട്ട് കെടാറായി കിടക്കുന്ന ജനാവലിയെ ചൂണ്ടി വസിഷ്ഠൻ രാമനോട് പറഞ്ഞു, രാമ, മൃതപ്രായരാകുന്ന പ്രജകളെ നോക്കുവിൻ, അവർക്ക് ഒരപ്രിയവും ചെയ്യരുത്. ആചാര്യന്റെ വാക്കുകൾ കേട്ട് രാമൻ പ്രജകളോട് അവരുടെ ഇംഗിതം എന്താണെന്ന് അന്വേഷിച്ചു. രാമനെ പിരിഞ്ഞ് അവർക്കാർക്കും ജീവിക്കാനാവില്ലെന്നും രാമൻ പോകുന്നത് കാട്ടിലേക്കാണെങ്കിലും നദിയിലേക്കാണെങ്കിലും കടലിലേക്കാണെങ്കിലും അവരെയും അനുഗമിക്കാൻ അനുവദിക്കണമെന്നുമുള്ള ആഗ്രഹം അവർ വെളിപ്പെടുത്തി. രാമൻ സമ്മതിച്ചു. കുശലവന്മാരുടെ അഭിഷേകത്തിനു വേണ്ടതെല്ലാം അതിവേഗത്തിൽ ഒരുങ്ങി. ദക്ഷിണ അയോധ്യയിൽ കുശനും ഉത്തര അയോധ്യയിൽ ലവനും രാജാക്കന്മാരായി. രണ്ടുപേരെയും രാമൻ മടിയിലിരുത്തി മൂർധാവിൽ പലവരു ചുംബിച്ചു. എല്ലാവർക്കും അശ്വഗത രഥാദികളെല്ലാം കണക്കില്ലാതെ നൽകി. കോടിക്കണക്കിനുള്ള സ്വർണങ്ങളും രത്നങ്ങളും വേറെയും കൊടുത്തു. അയോധ്യയിൽ നിന്നുള്ള ദൂതന്മാർ മൂന്ന് ദിവസം കൊണ്ട് ശത്രുഘ്നൻ പരിപാലിക്കുന്ന മധുരയിലെത്തി. ദൂതന്മാർ അയോധ്യയിൽ നടന്ന സംഭവങ്ങൾ മുഴുവനും ശത്രുഘ്നനെ അറിയിച്ചു. ലക്ഷ്മണനെ പരിത്യജിച്ചതും നാട്ടുകാർ രാമനെ അനുഗമിക്കാൻ തീർച്ചപ്പെടുത്തിയതും ലവകുശന്മാർക്ക് വേണ്ടി നഗരങ്ങൾ നിർമ്മിച്ചതുമെല്ലാം ശത്രുഘ്നനെ വിസ്തരിച്ചറിയിച്ചു. ശത്രുഘ്നൻ ഗുരുവായ കാഞ്ചനനെയും പൗരപ്രമാണികളെയും വരുത്തി കുലനാശം സംഭവിക്കാൻ പോകുന്ന വിവരങ്ങൾ പറഞ്ഞു. വൈകാതെ തന്നെ ശത്രുഘ്നൻ മധുരരാജ്യത്തെ രണ്ടായി വിഭജിച്ചു. മക്കളായ സുബാഹുവിന് മധുരയും ശത്രുഘാതിക്ക് ദ്വിദിശയും നൽകി. രണ്ടുപേരെയും അതതു രാജ്യങ്ങളിൽ രാജാക്കന്മാരായി വാഴിച്ചു. ശത്രുഘ്നൻ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അയോധ്യയിലെത്തിയ ശത്രുഘ്നൻ ആളിക്കത്തുന്ന വന്യദേവനെ പോലെ കാണപ്പെട്ട അഗ്രജന്റെ പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഏട്ടാ, എൻ്റെ പുത്രന്മാരെ ഞാൻ രാജാക്കന്മാരായി അഭിഷേകം ചെയ്തു. അതിനുശേഷം അങ്ങയെ അനുഗമിക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. മറിച്ചൊന്നും അങ്ങ് പറയരുതേ. രാമൻ സമ്മതിച്ചു. അപ്പോഴേക്കും വാർത്ത കേട്ടറിഞ്ഞ വാനരന്മാരും രാക്ഷസന്മാരും ഋഷിമാരും എല്ലാവരും എത്തി. എല്ലാവർക്കും രാമനെ അനുഗമിക്കണം. സുഗ്രീവൻ പറഞ്ഞു, മഹാപ്രഭു, വീരനായ അംഗദനെ കിഷ്കിന്ധ രാജാവായി അഭിഷേകം ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങോട്ടായാലും അങ്ങയോടൊപ്പം ഞാനുമുണ്ട്. രാമൻ പറഞ്ഞു, വാനരശ്രേഷ്ഠ, അങ്ങയെ പിരിഞ്ഞ് സ്വർഗത്തിലേക്കോ കൈവല്യത്തിലേക്കോ തന്നെയോ ഞാൻ പോകില്ല. അസുര ചക്രവർത്തി വിഭീഷണനുമായി സംഭാഷണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ രാമചന്ദ്രൻ പറഞ്ഞു, അസുര ചക്രവർത്തി, ജനങ്ങൾ ലോകത്തിൽ നിലനിൽക്കുന്നതുവരെ അങ്ങ് ലങ്കേശ്വരനായി വാഴുക. സൂര്യചന്ദ്രന്മാരും ഭൂമിയും എൻ്റെ കഥയും ഏതു കാലം വരെ നിലനിൽക്കുമോ അതുവരെ അങ്ങ് രാജ്യം ഭരിക്കും. സ്നേഹത്തിൻ്റെ ശാസനയാണത്. ശാസന അനുസരിച്ചാൽ മാത്രം മതി. ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ പ്രജകളെ സംരക്ഷിക്കൂ, മറിച്ചൊന്നും പറയണ്ട. ഹനുമാനെ നോക്കി രാമൻ പറഞ്ഞു, മാരുതി, സത്യം ചെയ്തത് പാലിച്ചേ തീരൂ. ജീവിച്ചിരിക്കുവാൻ ആദ്യം തന്നെ നിശ്ചയിച്ചവനാണ് നീ. ഈ ലോകത്തിൽ ഏതു കാലം വരെ എൻ്റെ കഥ പ്രചരിക്കുന്നുവോ അതുവരെ വായുപുത്ര ഭൂമിയിൽ ആനന്ദതുന്തിലനായി വിഹരിക്കുക. ഹനുമാൻ രാമപാദത്തിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, ലോകനാഥ, അങ്ങയുടെ പുണ്യകഥ ഭൂമിയിൽ കീർത്തിക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങയുടെ ആജ്ഞയെ പരിപാലിച്ചുകൊണ്ട് ലോകത്തിൽ വസിച്ചു. ബ്രഹ്മാവിൻ്റെ പുത്രനായ വൃദ്ധനായ ജാംബവാനോടും മൈന്ദനോടും ദ്വിജനോടും രാമൻ പറഞ്ഞു, നിങ്ങൾ കലികാലം വരെ ജീവിച്ചിരിക്കുവിൻ. മറ്റുള്ള വാനരന്മാരോടും ഋഷിമാരോടും തന്നോടൊപ്പം പോരാൻ രാമൻ ആജ്ഞ നൽകി. അങ്ങനെ അന്നത്തെ രാത്രി അവസാനിച്ചു. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കും മഹാപ്രസ്ഥാനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം വസിഷ്ഠ മഹർഷി ചെയ്തു കഴിഞ്ഞു. നേരിയ വെള്ള വസ്ത്രം ധരിച്ച് ആരോടും ഒന്നും സംസാരിക്കാതെ രാമദേവൻ മുന്നിൽ. മഹാലക്ഷ്മിയും ഹ്രീ മഹാദേവിയും സംഹാരശക്തി സ്വരൂപിണിയും മനുഷ്യ ശരീരങ്ങളോട് കൂടി തന്നെ രാമനെ അകമ്പടി സേവിച്ചു. പിന്നാലെ അന്തഃപുരവധുക്കൾ, ദാസിമാർ, കുട്ടികൾ, വൃദ്ധന്മാർ, ഷണ്ഡന്മാർ എന്നിവർ. സപത്നീകരായി ഭരതശത്രുഘ്നന്മാർ രാമന്റെ തൊട്ടുപിന്നിൽ. പ്രജകളാകെ കുടുംബസമേതം പക്ഷിമൃഗാദികൾ കൂടി ആ പ്രസ്ഥാനത്തോടൊപ്പം യാത്രയായി. ആ വൻ ജനസമൂഹത്തിൽ ഒരാൾക്കും ദുഃഖമില്ല, എല്ലാവർക്കും ആനന്ദം മാത്രം. രാമനും പരിവാരങ്ങളും ഒന്നരക്കാതം വഴി പിന്നിട്ട് പടിഞ്ഞാട്ടു തിരിഞ്ഞു. വളഞ്ഞും പുളഞ്ഞും ചുഴികളോടെ ശക്തിയിലൊഴുകുന്ന സരയൂ നദിയുടെ കരയിലെത്തി. രാമൻ സരയൂ നദിയിലേക്ക് ഇറങ്ങുവാൻ തുടങ്ങി.
ബ്രഹ്മാവിൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് രാമനും സഹോദരന്മാരും ഒന്നിച്ച് വിഷ്ണു തേജസ്സിൽ ലയിച്ചു. ഭഗവാൻ രാമൻ വിഷ്ണു രൂപത്തിൽ ദർശനമേകിക്കൊണ്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, പിതാമഹ, ഈ ജനത്തിനു മുഴുവൻ പരമാനന്ദമേകൂ. ഇവരെല്ലാം എന്നോടുള്ള പ്രേമം കൊണ്ട് മാത്രം എന്നെ പിന്തുടർന്നവരാണ്. അവരെല്ലാവരും പുണ്യലോകത്ത് രാമനോടൊപ്പം ഉണ്ടാകുമെന്ന് ബ്രഹ്മാവ് പ്രതിവചിച്ചു. എല്ലാവരും സരയൂ നദിയിലിറങ്ങി ആ പുണ്യതീർത്ഥത്തിൻ്റെ നനവാർന്നു. മർത്യശരീരങ്ങൾ വിട്ട് വിണ്ണിലേക്കുയർന്നു. അങ്ങനെ വാല്മീകി രാമായണം കഥ ഇവിടെ പര്യവസാനിക്കുന്നു. ഹരേ രാമ.